പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം ഇതാണ്: ഒരു ദൈവ പൈതൽ ആഗ്രഹിക്കേണ്ട ഒരേ ഒരു കാര്യത്തെപ്പറ്റിയാണ്. ഹല്ലേലൂയ. ഒരു ദൈവ പൈതൽ ആഗ്രഹിക്കേണ്ട ഒരേ ഒരു കാര്യം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ദൈവ പൈതൽ ആഗ്രഹിക്കേണ്ട ഒരേ ഒരു കാര്യമാണ് ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവനാകുക, പ്രിയപ്പെട്ടവളാകുക, ദൈവത്തിൻ്റെ വിശ്വസ്തനാകുക, വിശ്വസ്തയാകുക. ഹല്ലേലൂയ. യേശുവേ നന്ദി. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ദൈവഹിതത്തിന് നമ്മൾ വിധേയപ്പെടണം. ദൈവം എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവനും പ്രിയപ്പെട്ടവളും ആകാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ ബൈബിളിലുടനീളം നമ്മളൊന്ന് കണ്ണുകൾ ഓടിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ആരൊക്കെ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരായോ അവരെല്ലാം ദൈവത്തോട് വിശ്വസ്തത പുലർത്തിയതാണ്, അവരെല്ലാം ദൈവഹിതത്തിന് വിധേയപ്പെട്ടവരാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി. നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ ഒരു സംഭവം കാണും. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ അവിടെ നമ്മൾ കാണുക, പൂർവ്വപിതാവായ അബ്രാഹമാണ്. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവനായിരുന്നു അബ്രാഹം. കാരണം ദൈവഹിതം നിറവേറുവാനായിട്ട് അബ്രാഹം എപ്പോഴും ശ്രമിച്ചിരുന്നു. ദൈവത്തിനെപ്പോഴും അബ്രാഹം വിധേയപ്പെട്ടിരുന്നു. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വചനം. കർത്താവ് അബ്രാമിനോട് അരുളി ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്തമമാക്കും, അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, അബ്രാഹത്തോട് ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്വമാക്കും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ദൈവം എന്തു പറഞ്ഞു അതനുസരിക്കാൻ അബ്രാഹം തയ്യാറായി. ദൈവം പോകാൻ പറഞ്ഞ ദേശത്തേക്ക് അബ്രാഹം പോവുകയാണ്. നമ്മൾ തുടർന്ന് വചനത്തിൽ കാണുന്നുണ്ട്, ദൈവം അബ്രാഹത്തെ അനുഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, കാരണം ഇതാണ്, ദൈവ തിരുമനസ്സിന് വിധേയപ്പെടുവാൻ അബ്രാഹം തയ്യാറായി. അതൊരു അനുഗ്രഹമായിട്ട് അബ്രാഹത്തിന് മാറി. പ്രിയപ്പെട്ട ദൈവ പൈതലേ, നിൻ്റെയും ആഗ്രഹം ഇതായിരിക്കണം, ദൈവത്തിനോട് വിധേയപ്പെടുന്നൊരു ജീവിതം, ദൈവം ഇഷ്ടപ്പെടുന്നൊരു ജീവിതമായിരിക്കണം. ഹല്ലേലൂയ. യേശുവേ നന്ദി. അതായിരിക്കണം എൻ്റെയും നിങ്ങളുടെയും ഒരേ ഒരാഗ്രഹം, ദൈവത്തിന് ഇഷ്ടപ്പെട്ട ജീവിതം നയിക്കുക, ദൈവത്തിന് വിധേയപ്പെട്ട ജീവിതം നയിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ സ്നേഹിച്ച, ദൈവം ഇഷ്ടപ്പെട്ട മറ്റൊരു വ്യക്തിയാണ് പഴയ നിയമത്തിലെ ജോബ്. നമുക്കറിയാം ജോബിൻ്റെ ജീവിതം.
വിശുദ്ധനായ ജോബ് ദൈവത്തിൻ്റെ ഹിതം തൻ്റെ ജീവിതത്തിൽ നിറവേറ്റി. പിശാച് ജോബിനെ പരീക്ഷണത്തിലൊക്കെ ഇവിടെ നോക്കുന്ന നമുക്കത് അറിയാം. ദൈവം പിശാചിന് വിട്ടുകൊടുക്കുന്നു. അങ്ങനെ ജോബിൻ്റെ ജീവിതത്തിൽ ഒത്തിരി സഹനങ്ങൾ കടന്നു വരികയാണ്. ആടുമാടുകൾ ചാകുന്നു, മക്കൾ മരിക്കുന്നു, സമ്പത്തൊക്കെ നശിക്കുന്നു. അങ്ങനെ എല്ലാ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ജോബ്. പക്ഷെ ജോബ് ദൈവത്തെ കുറ്റപ്പെടുത്തിയില്ല. ജോബ് ദൈവത്തെ ശപിച്ചില്ല. കാരണം ജോബ് ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവനായിരുന്നു, ദൈവം ജോബിൻ്റെ പ്രിയപ്പെട്ടവനായിരുന്നു. ഹല്ലേലൂയ, യേശുവേ നന്ദി. ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം ജോബ് പറയുന്നൊരു വചനമുണ്ട്. ജോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം. കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഹല്ലേലൂയ. ജോബ് പറയുകയാണ്, ദൈവം എനിക്കെല്ലാം തന്നു, ദൈവം എടുത്തു, അവിടുത്തെ നാമം മഹത്വപ്പെടട്ടെ. ഹല്ലേലൂയ, യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ പ്രിയപ്പെട്ടവർ, കർത്താവിനെ ഇഷ്ടപ്പെടുന്നവർ, കർത്താവിൻ്റെ വിശ്വസ്തർ പറയുന്നൊരു കാര്യം ഇതാണ്, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. എല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം നഷ്ടപ്പെട്ടു. പക്ഷെ അന്നോട്ടും ജോബ് പറയുകയാണ്, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതായിരിക്കണം ഒരു ദൈവത്തിൽ പറയേണ്ടത്, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഏത് സഹനങ്ങളിലും പ്രതിസന്ധികളിലും കഷ്ടതകളിലും ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കുക. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു ദൈവ പൈതലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവനാകുക, പ്രിയപ്പെട്ടവളാകുക. അതിനുവേണ്ടിയാണ് അച്ഛൻ ഈ രണ്ട് ഉദാഹരണം, അനേക ഉദാഹരണങ്ങളുണ്ട്, ഈ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു തന്നത്. അത് നമുക്കും ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരാകാം. ദൈവത്തിൻ്റെ നാമം ദൈവത്തിൻ്റെ നാമം നമുക്ക് മഹത്വപ്പെടുത്താം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൊണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.